ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് ആർക്കും എന്തും എവിടെയിരുന്നും ആർക്കെതിരെയും വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയാം. ഇതാണ് ചിലരുടെ ഒരു ധാരണ. ചിലരെ കാഫിറാക്കാനും ചിലർക്ക് നരകം കൊടുക്കാനും ചിലർക്ക് സ്വർഗം കൊടുക്കാനും ചിലരെ വിശ്വാസികളാക്കി മാറ്റാനും ചിലരെ അങ്ങനെ എല്ലാ രൂപത്തിലുമുള്ള ജഡ്ജ്മെന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പലപ്പോഴും കോടതി മുറിയാണ്. വാദങ്ങൾ, പ്രതിവാദങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷവും ഉണ്ടാകും. ഇത് തന്നെയാണ് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന യുവതി ഒരുത്തന്റെ കയ്യിൽ ദേഹത്ത് കൊണ്ടുപോയിട്ട് അമ്മിഞ്ഞെ ഉരച്ച് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് മറ്റുള്ളവരോട് വിചാരണ ചെയ്യാൻ ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഇവനെ ഒന്ന് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ ആ വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. മാനഹാനി കാരണം ആ യുവാവ് ജീവനൊടുക്കി. ഇരുപത്തൊന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അവൾ പുറത്തു വന്നപ്പോൾ ജോർദാനിൽ ഒരുത്തി ജാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെയും ഇതേപോലെയുള്ള കൃത്യങ്ങളൊക്കെ അവളും ആവർത്തിച്ചു. അവളും അത് തന്നെ ചെയ്തു. അപ്പോ ഇവളുമാർക്കൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നറിയില്ല. വേറൊരുത്തി ഗുരുവായൂര് ചെന്നിട്ട് അവിടുത്തെ ക്ഷേത്രക്കുളം കണ്ടപ്പോൾ അവളുടെ കാലൊന്ന് പതറി. അവക്ക് ആ കാലിൻ ക്ഷേത്രത്തിനകത്ത് കഴുകിയേ പറ്റൂ. എന്നിട്ട് അത് റീൽസ് എടുത്ത് ചിത്രീകരിക്കുക. എന്തിനായിരിക്കും ഇതൊക്കെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് എന്ന് ചിന്തിക്കുക. ഇപ്പോഴിതാ റിയാലിറ്റി ഷോകളിലൂടെ വന്ന് തെന്നിന്ത്യൻ സിനിമയിൽ തൻ്റെതായിട്ടുള്ള വ്യക്തി മുദ്ര പതിപ്പിച്ച ഒരു നടിയായിട്ടുള്ള ഷംനാ കാസിം നിലവില് അവർ രണ്ടാമത് ഗർഭിണിയാണ്. അവരെ രണ്ടാമത്തെ കുഞ്ഞിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ തുപ്പുന്നതും തൂറുന്നതും ഒക്കെ എടുത്തിടുന്ന ഫാമിലിക്ക് സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഓഡിറ്റിങ്ങിന് വിധേയരാകണം, അതാരായിരുന്നാലും ശരി. നമ്മുടെ സ്വകാര്യ ജീവിതം സ്വകാര്യമായിട്ട് തന്നെ കൊണ്ടുപോയാൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്നു, നമുക്ക് പല വിഷയങ്ങളിലും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, നമ്മളത് രേഖപ്പെടുത്തുന്നു, നമ്മുടെ പണിക്ക് പോകുന്നു. അതല്ലാതെ ഞാൻ ചോറ് വെച്ചു, കറി വെച്ചു, ഞാൻ തട്ടി വീണു, ഞാൻ സ്വർണം വാങ്ങിച്ചു, ഞാൻ ചുരിദാർ വാങ്ങിച്ചു, എൻ്റെ മക്കൾക്ക് അത്, എൻ്റെ മക്കൾക്ക് ഇത്, എനിക്കതിനൊന്നും നേരമില്ല കേട്ടോ. സമയമുള്ളവരുണ്ട്, താല്പര്യമുള്ളവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ തൊലിക്കെട്ടിയും മനക്കെട്ടിയുമുള്ള ആളുകൾക്ക് അതൊക്കെ പറ്റും, എല്ലാവർക്കും അത് പറ്റില്ല. ഇപ്പോ ഷംനയും അതുപോലെ ഭർത്താവ് ഷാനിദ് ആസിഫ് അലിയും സമൂഹ മാധ്യമത്തിൽ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്ക് താരമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഷാനിദ് പങ്കുവച്ച ഒരു കുടുംബ ചിത്രത്തിന് താഴെ ഷംനയുടെ തട്ടമെവിടെ? അവർക്ക് വേണമെങ്കിൽ അവർ തട്ടമിടും. നീയൊക്കെ ആരടാ മറ്റുള്ളവരെ തട്ടമിടിയിക്കാനും ഊരിക്കാനും ഒക്കെ? ഏ അപ്പോ ഷംനാ കാസിം തട്ടമിട്ടില്ല, മുസ്ലിം അല്ലേ? ഷംനാ കാസിം പേര് കേട്ടിട്ട് ഇവരങ്ങോട്ട് വിധി എഴുതി. വലിയ രൂപത്തിൽ വിമർശനങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിലെ ഈ പോസ്റ്റിന്റെ താഴെ കാക്കമാരങ്ങോട്ട് കയറി മറിയുമായിരുന്നു.
ഈ സൈബർ ആക്രമണങ്ങൾ കണ്ടിട്ട് മനസ്സു പതറി ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് പോയിരുന്നു. മാപ്പും കോപ്പും പറഞ്ഞിട്ട് പിന്നീട് ഷംന കാസിമിനെ തലയിൽ തട്ടമിട്ടിട്ട് ഒരു ഫോട്ടോ ഇടിയിപ്പിക്കാനൊന്നും ഷാനിദ് നിന്നില്ല. ഉരുളയ്ക്കുപ്പേരി പോലെ അണ്ണാക്കിൽ കൊടുത്തു മറുപടി. ആദ്യം പ്രതികരിക്കണ്ട എന്ന് കരുതിയെങ്കിലും പരിധി ലംഘിക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ശരിയല്ല എന്നാണ് ഷാനിദ് കുറിക്കുന്നത്. തുടക്കം തന്നെ വിമർശകർക്ക് നേരെ ശക്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഷാനിദ് തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ഷംനയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലും കരിയറിലും താൻ നൽകുന്ന പൂർണ്ണ പിന്തുണ ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതായിരുന്നു ഷാനിദിന്റെ വാക്കുകൾ. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നതിനേക്കാൾ സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് വിമർശകരോട് ആറ്റിക്കുറുക്കി ഷാനിദ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഷാനിദിനെ ആളുകൾ ഏറ്റെടുക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പിടിക്കുന്ന നാടാണ്. ആദ്യം ഷിംജിത ഇട്ട ഒരു വീഡിയോ, അത് അമ്മിഞ്ഞ ഉരയ്ക്കുന്ന രൂപത്തിൽ അവൾ എഡിറ്റ് ചെയ്തിട്ടപ്പോൾ ദീപക്കിനെ കൊല്ലണം, തൂക്കണം, അവരെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ ആളുകൾ കോലാഹലങ്ങൾ ഉണ്ടാക്കി. പിന്നീട് ദീപക് ജീവൻ ഒടുക്കി എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഷിംജിതയ്ക്കെതിരെ തിരിഞ്ഞു. ഇതാണ് social media. Social media judging പാനലോ കോടതി മുറിയോ നീതിന്യായ വകുപ്പ് സംവിധാനങ്ങളോ ഒന്നുമല്ല എന്ന് ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ പേരില് ചിലർ ഖുർആനിലെ നടുവിലെ പേജ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് പലവിധ അഭിപ്രായങ്ങളും കമന്റുകളും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ് ഷാനിദിന്റെ വിമർശന കുറിപ്പിന്റെ തുടക്കം തന്നെ. ആദ്യം അതിന് മറുപടി നൽകണ്ട എന്ന് കരുതി, എങ്കിലും പരിധികൾ കടക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. നമുക്ക് സ്വയം ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഷാനിദ അക്കമിട്ട് ചില ചോദ്യങ്ങളാണ് ഈ വിമർശകരായിട്ടുള്ള ചില സദാചാര ആങ്ങളമാരുണ്ടല്ലോ അവരുടെ അണ്ണാക്കിൽ തിരികെ കൊടുക്കുന്നത്. ഒന്ന്, ഇന്ന് നമ്മൾ സുബഹി നമസ്കാരം നിർവഹിച്ചോ? അഞ്ച് സമയവും നമസ്കരിച്ചോ? ഒരു ഒരു ദിവസം അഞ്ചു നേരത്തെ നമസ്കാരമുണ്ടല്ലോ, കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ അത്? നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ഇസ്ലാം നിർദ്ദേശിച്ച പ്രകാരം ഔറത്ത് മറയ്ക്കുന്നുണ്ടോ? അതായത് നഗ്നത. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചുറ്റുമുള്ള നാൽപ്പത് വീടുകളിൽ ആരെങ്കിലും പട്ടിണിയാണോ എന്ന് അന്വേഷിക്കാറുണ്ടോ? നമ്മുടെ വീടുകളിൽ അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായിട്ട് വീട്ടിലുള്ളവരൊക്കെ ചെയ്യുന്നുണ്ടോ? ഒരു വ്യക്തി മുസ്ലിമാണോ അല്ലയോ എന്ന് വിധി എഴുതുന്നത് നമ്മുടെ ഉത്തരവാദിത്വമല്ല. അതിന് നമുക്ക് എല്ലാം റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. മറ്റുള്ളവരെ വിമർശിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മുടെ ഈ മാനിന് ഗുണകരമല്ല എന്ന രൂപത്തിലാണ് വലിയ രൂപത്തിൽ ഒരു വിമർശന പോസ്റ്റുമായിട്ട് ഷാനിദ് രംഗത്ത് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഏ അപ്പോ നമ്മുടെ വീട്ടിലുള്ള ആളുകളെ ആദ്യം മതം പഠിപ്പിക്കണം. നമ്മൾ ആദ്യം മതത്തിന്റെ നടുക്കണ്ടം കയ്യിലെടുക്കണം. എന്നിട്ട് വേണം മറ്റുള്ളവരെ ഉണ്ടാക്കാൻ ഇറങ്ങാൻ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഒരു വ്യക്തി മുസ്ലിമാണോ അല്ലയോ എന്ന് വിധി എഴുതുന്നത് നിങ്ങളിൽ ആരെങ്കിലുമാണോ? നിങ്ങളെ പടച്ചോനത് ഏൽപ്പിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ, എല്ലാവരെയും ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും തട്ടമിടാനും നിന്നെയൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അവർ വേണമെങ്കിൽ ഇടും, അല്ലെങ്കിൽ ഇടത്തില്ല. നിനക്കൊക്കെ എന്താ? നിന്റെ വീട്ടുകാരുടെ കാര്യങ്ങൾ നീയൊക്കെ നോക്കിയാൽ മതി.
മഹ്ശറയിൽ നിൽക്കുന്ന ദിവസം സ്വന്തം രക്ഷയ്ക്കായി മറ്റുള്ളവരെ നിന്ദിച്ച പ്രവൃത്തികൾ നമ്മെ സഹായിക്കുകയില്ല. അയാൾ പറഞ്ഞു വെക്കുവാണ് അയാളുടെ പോസ്റ്റില്. കാരണം നമ്മുടെ മീസാൻ, നമ്മുടെ തുലാസില് നന്മയോ തിന്മയോ കനം തൂങ്ങുന്നത് എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. മറ്റുള്ളവരുടെ പ്രവൃത്തികളൊക്കെ നോക്കുന്ന നീ ആരടാ? നീക്ക് എന്താ സർവവിജ്ഞാന കോശങ്ങളോ? സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് കയ്യിലിരിക്കുന്ന ആൾക്കാരാണോ നീയൊക്കെ? അതുകൊണ്ട് പരസ്പരം മാന്യതയും സഹിഷ്ണുതയും പാലിക്കാം എന്നാണ് ഷാനിദ് പറഞ്ഞു വെക്കുന്നത്. ആദ്യം ഗീബത്ത്, ഇത് മറ്റുള്ളവരുടെ പരദൂഷണം. നമീമത്ത്, മറ്റുള്ളവരെ കുറിച്ചിട്ട് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഇങ്ങനെ പറയുമല്ലോ, അതൊക്കെ എന്താണ് എന്ന് മനസ്സിലാക്കി സ്വന്തം ജീവിതത്തിൽ നിന്നും അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കാൻ. അള്ളാഹു നമ്മളെല്ലാവരെയും ശരിയായ രീതിയിൽ നിലനിർത്തട്ടെ എന്ന് പറഞ്ഞ് വലിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഷാനിദ് അവസാനിപ്പിക്കുന്നത്. ഭാര്യയ്ക്ക് ഇത്രമേൽ പിന്തുണ നൽകുന്ന ഒരു പങ്കാളി വേറെ ആരാ ഉള്ളത്? ഷംനാ കാസിം സിനിമയിൽ അഭിനയിക്കും. അവരുടെ കബറ്, അവരുടെ പടച്ചോൻ, അവരുടെ ചോദ്യോത്തരവേദി, അവരുടെ സ്വർഗം, അവരുടെ നരകം, അവരുടെ ശിക്ഷ, അവരുടെ രക്ഷ, അവരങ്ങ് നോക്കിക്കോളും. നീയൊക്കെ സേഫ് സോണിലാണോ? പോട്രാ, നമ്മുടെ പ്രവാചകൻ സേഫ് സോണിലാണോ? അല്ല. ഇന്നല്ലാഹു മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും മലക്കുകളും ഒക്കെ നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികളെ നിങ്ങളും നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ഖുർആൻ പറഞ്ഞതാ. അപ്പൊ പ്രവാചകനു വേണ്ടി ഇന്നും അഖില ലോക വിശ്വാസികളും നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, അസ്സലാമു അലൈക, താങ്കളുടെ മേൽ ഇന്ന് ഇരിക്കട്ടെ ഒരു സമാധാനം എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ മേൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും സമാധാനവും സർവ്വവിധ ഐശ്വര്യങ്ങളും ചെയ്തതുപോലെ ആ പ്രവാചകന് ചെയ്യണേ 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 എന്ന് അള്ളാഹുവിന് അഞ്ചു നേരവും നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികൾ പറയണം, പ്രവാചകൻ സ്വർഗത്തിലെത്തിയോ? നീയൊക്കെ സ്വർഗത്തിലെത്തിയോ? അത് കഴിഞ്ഞിട്ട് പോരടാ മറ്റുള്ളവരെയൊക്കെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഷാനിദ് ആസിഫ് അലി എന്ന ചങ്കുറപ്പുള്ള യുവാവ് നിനക്കൊക്കെ നല്ല രൂപത്തിൽ മറുപടി തന്നത്. അപാരമായിട്ടുള്ള തൊല തൊലിക്കെട്ടിയാണല്ലോ, ചിന്തിക്കാനും പറ്റുന്നില്ല. തലയ്ക്കകത്താണെങ്കിൽ തീട്ടമാണ് നിറച്ചിരിക്കുന്നത്. പിന്നെ ഇവരൊക്കെ എന്തോ ബുദ്ധി ഉണ്ടാകാൻ. എന്നാലും ഇനിയും വരും ഇതിനേക്കാൾ വൾഗർ കമന്റുമായിട്ട്. നന്ദി.